മുസ്ലിം ലീഗ് ഇതെങ്ങനെയാണ് ആ, താങ്കളത് പറയേണ്ടത്? മുസ്ലിം ലീഗ് ഇതൊരു വർഗീയ ഇഷ്യൂ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി ഇഷ്യൂ ആയി കൊണ്ടുവന്നു.
ഇത് യഥാർത്ഥത്തിൽ ഇവിടെ ഒരു മുസ്ലിം സംഘടന കക്ഷിയല്ല. ഈ വഖഫ് ഭൂമി, മുനമ്പം വഖഫ് ഭൂമിയിൽ മുസ്ലിം ലീഗ് ഒരു കക്ഷിയെ, മുസ്ലിം സംഘടന ഒരു കക്ഷിയല്ല. ഏതെങ്കിലും ഇപ്പോൾ സമ ജമാഅത്ത് ഇസ്ലാമിയോ സമസ്തയോ മുജാഹിദ് പ്രസ്ഥാനങ്ങളോ ഒന്നും ഇതിൽ ഒരു കക്ഷിയല്ല. ഇവിടെ കക്ഷിയാവുന്നത് ഒന്ന് വഖഫ് ബോർഡാണ്, കാരണം ഇത് വഖഫ് സ്വത്താണ്, അവർ കക്ഷിയാവുന്നു. പിന്നീട് അവിടെ കുടിയേറി പാർത്ത ആളുകൾ, അതിൽ ബാറുണ്ട്, റിസോർട്ടുണ്ട്, സാധാരണക്കാരെ ആളുകളുമുണ്ട്. ഇവർ തമ്മിലുള്ള ഒരു ഇഷ്യൂവിനെ മുസ്ലിം മതസംഘടനകളുടെ മീറ്റിംഗ് വിളിച്ചുകൊണ്ട് ഇതൊരു മതപരമായ ഇഷ്യൂ ആക്കി കൊണ്ടുവന്നത് മുസ്ലിം ലീഗാണ്. അപ്പോൾ അവിടെയാണ് എൻ്റെ പ്രശ്നം. ഒരിക്കൽ പോലും ലീഗ് അങ്ങനത്തുള്ളൊരു എഫർട്ട് ചെയ്യാൻ പാടില്ലായിരുന്നു. ഇതിനെ മുസ്ലിം സംഘടന മീറ്റിംഗ് വിളിച്ച് ഇതൊരു ഒരു മുസ്ലിം ഇഷ്യൂ ആക്കി കൊണ്ടുവന്നപ്പോഴാണ് ഇത് വർഗീയമായ ധ്രുവീകരണം ഉണ്ടാണത്. അങ്ങനെ ചെയ്തില്ല എങ്കിൽ ഇത് തികച്ചും അവിടുത്തെ ഒരു വഖഫ് ബോർഡും അവിടുത്തെ പിന്നെ കുടിയേറ്റക്കാരും തമ്മിലുള്ള അല്ലെങ്കിൽ കയ്യേറ്റക്കാരും തമ്മിലുള്ള ഒരു കേസ് മാത്രമായി അത് ഒതുങ്ങുമായിരുന്നു. അതിനെ ഇങ്ങനെ വലിയ മീറ്റിംഗ് വിളിച്ച് മുസ്ലിം ഇഷ്യൂ ആക്കി കൊണ്ടുവന്ന് എന്നാലോ അവർ മുസ്ലിം മുസ്ലിം സമുദായത്തെ പറ്റിക്കുകയും ചെയ്തിട്ടുണ്ട്, രണ്ടും ചെയ്തിട്ടുണ്ട്.
ഇതൊരു മുസ്ലിം പ്രശ്നമല്ല എന്ന.
യെസ്, തീർച്ചയായിട്ടും. ഇതെന്ത് എങ്ങനെ ഇത് ഇവിടുത്തെ ഒരു വഖഫ് എന്ന് പറയുന്നത് പൊതു സ്വത്താണ്. പ്രത്യേകിച്ചും സ്പെസിഫിക്കായിട്ട് ഫാറൂഖ് കോളേജിന് കൊടുത്ത വിഷയത്തിൽ അത് കൃത്യമായി, വളരെ കൃത്യമായി വിദ്യാഭ്യാസ ആവശ്യം എന്ന് പറഞ്ഞതാണ്. ഫാറൂഖ് കോളേജിൻ്റെ വിദ്യാഭ്യാസപരമായ വളർച്ചക്കും പുരോഗതിക്കും വേണ്ടി ചിലവഴിക്കേണ്ടതാണ്. അതെങ്ങനെയാണ് ഒരു ഒരു മതത്തിൻ്റെതാവുക? അത് എല്ലാവർക്കും ഉള്ള ഒരു പൊതു സ്വത്തല്ലേ.